ആഗോള മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമായ പള്ളിക്കര മലേക്കുരിശ് പള്ളിയിൽ പരിശുദ്ധന്മാരുടെ ഓർമ്മ പെരുന്നാൾ മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ നടക്കും. കാൽനട തീർത്ഥാടകർക്ക് സ്വീകരണവും ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്കുള്ള സ്വീകരണവും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും നേർച്ച സദ്യയുമാണ് പ്രധാന പെരുന്നാൾ ചടങ്ങുകളെന്ന് പള്ളി ഭാരവാഹികൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
നാനാദേശങ്ങളിൽ നിന്നും എല്ലാ ശനിയാഴ്ചകളിലും ആയിരക്കണക്കിന് ആളുകൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അവരുടെ അനുഭവങ്ങളൊക്കെയും പങ്കുവയ്ക്കാറുണ്ട്. പന്ത്രണ്ട് ശനിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് വന്നാൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പൊതുവെ ഒരു വിശ്വാസമുണ്ട് ആളുകളുടെ ഇടയിൽ. അത് സത്യവുമാണ്. എല്ലാ വിധത്തിലും ഈ വർഷത്തെ പെരുന്നാൾ ഏറെ അനുഗ്രഹകരമായി തീരുവാൻ എല്ലാ വിശ്വാസികളും നേർച്ച കാഴ്ചകളോടും സംബന്ധിക്കണം. ഈ പെരുന്നാളിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് നേർച്ച സദ്യയും ഇതോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്.
എട്ടാം തീയതി കാൽനട തീർത്ഥാടകർക്ക് സ്വീകരണമൊരുക്കും.
ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, രണ്ടായിരത്തി പതിനാറ് വർഷം മുതൽ മലേക്കുരിശ് ദേവാലയത്തിൻ്റെ പ്രധാന പെരുന്നാളനുബന്ധിച്ച് നമ്മുടെ ദേവാലയത്തിന് കീഴിലുള്ള ചാപ്പലുകളുടെയും സമീപ ഇടവകളിൽ നിന്നുമെല്ലാം തീർത്ഥയാത്ര ക്രമിക്ക ക്രമീകരിക്കാറുണ്ട്. ഇത്തവണയും അപ്രകാരം ക്രമീകരിക്കുമ്പോൾ വൈകിട്ട് നാല് മണി മുതൽ നമ്മുടെ സമീപ ഇടവകളിൽ നിന്നും തീർത്ഥയാത്ര ആരംഭിക്കുകയും നമ്മുടെ ദേവാലയത്തിൽ, മലേക്കുരിശ് ദേവാലയത്തിൽ വൈകിട്ട് ആറരയോടുകൂടി എത്തിച്ചേരാവുന്ന രീതിയിലാണ് ക്രമീകരിക്കുന്നത്. തീർത്ഥയാത്ര ദേവാലയത്തിൽ എത്തിച്ചേരുമ്പോൾ അഭിനന്ദ പിതാവായ ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസിൻ്റെ നേതൃത്വത്തിൽ വൈകിട്ട് ആറര മണിക്ക് മലേക്കുരിശ് ആർച്ച് ഗേറ്റിൽ വെച്ച് വികാരിമാരുടെ സാന്നിധ്യത്തിൽ അഭിനന്ദ പിതാവ് അവരെ സ്വീകരിക്കുകയും തുടർന്ന് ദേവാലയത്തിലേക്ക് പ്രവേശിച്ച് സന്ധ്യാപ്രാർത്ഥനയും തീർത്ഥാടകർക്ക് സ്നേഹവിരുന്നുമെല്ലാം ക്രമീകരിക്കുന്നുണ്ട്. ആവശ്യമായവർക്ക് തിരികെ ഭവനങ്ങൾക്ക് പോകുവാനായിട്ടുള്ള വാഹന സൗകര്യവും ഈ ഇതോടുകൂടി ക്രമീകരിക്കുന്നുണ്ട്.
ഒൻപതാം തീയതി വൈകിട്ട് ആറിന് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്കുള്ള വിപുലമായ സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്.
വൈകിട്ട് അഞ്ചര മണിക്ക് ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ജോസഫ് ബാവായ്ക്ക് കത്തീഡ്രൽ സ്വീകരണവും തുടർന്ന് അഞ്ച് അമ്പതിന് വാഹന അകമ്പടിയോടെ ശ്രേഷ്ഠ ബാവായെ ഇളംകുരിശിലേക്ക് ആനയിക്കുകയാണ്. ആറ് പത്തിന് ഇളംകുരിശിൽ സ്വീകരിക്കാൻ തക്കവണ്ണം അഭിനന്ദ പിതാവായ കുര്യാക്കോസ് മോർ യൗസേബിയോസ് തിരുമനസ്സുകൊണ്ടും രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും സഭാ ഭാരവാഹികളും തുടർന്ന് വളരെ ആഘോഷപൂർവം ബാവായെ മലക്കുരിശിലേക്ക് ആനയിക്കുകയാണ്. തുടർന്ന് സന്ധ്യാനമസ്കാരവും തുടർന്ന് പ്രസംഗവും ശ്രേഷ്ഠ ബാവ നടത്തുന്നു.
പത്താം തീയതി വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും നേർച്ച സദ്യയുമുണ്ടായിരിക്കും.
പ്രധാന പെരുന്നാൾ ദിവസമായ മെയ് മാസം പത്താം തീയതി ശനിയാഴ്ച എട്ടര മണിക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാന അഭിവന്ദ്യ പിതാവായ കുര്യാക്കോസ് മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. അതിനുശേഷം അഭിവന്ദ്യ പിതാവിൻ്റെ അനുഗ്രഹ പ്രഭാഷണവും പിന്നീട് ലേലവും ക്രമീകരിക്കപ്പെടുന്നു. അതിനുശേഷം ചിറ്റനാട് പള്ളിക്കര കുരിശിങ്കിലേക്ക് പ്രദക്ഷിണവും പ്രദക്ഷിണത്തെ തുടർന്ന് തിരികെ ദേവാലയത്തിൽ എത്തിച്ചേരുമ്പോൾ ആശീർവാദവും ആശീർവാദത്തിന് ശേഷം ഏകദേശം പതിനയ്യായിരം പേർക്കോളം നേർച്ച സദ്യയും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
പ്രദക്ഷിണം തിരികെ ദേവാലയത്തിലെത്തുമ്പോൾ ഏതാണ്ട് പതിനയ്യായിരം പേർക്കുള്ള സദ്യയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ നടന്നു വരുന്നു. പതിനയ്യായിരം പേർക്ക് സദ്യ, ഈ സദ്യ മുഴുവൻ നമ്മൾ ഇടവക മൊത്തമുള്ള ജനങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ഈ സദ്യ നമ്മൾ ക്രമീകരിച്ച് വരുന്നത്.
ഇടവ അംഗങ്ങളുടെ സഹകരണത്തോടു കൂടി ആ പതിനയ്യായിരം പേർക്ക് നേർച്ച സദ്യ ഒരുക്കുന്നു. അതോടൊപ്പം തന്നെ മുത്തപ്പൻ്റെ ആയിരം രൂപയുടെ ഓഹരി എടുക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും നേർച്ച കിറ്റ് നൽകി വരുന്നു.
പെരുന്നാളിന്റെ ഭാഗമായി പള്ളിക്കര സെന്റ് മേരീസ് കത്തീഡ്രലിൽ നിന്നും സാധുജന സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനവും നേത്രദാനം ചെയ്ത പരേതരുടെ കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങും നടക്കും. പള്ളി വികാരി ഫാദർ ബാബു വർഗീസ്, സഹവികാരിമാരായ father Eldhose V K, father A B Mathew, father John Saju, ട്രസ്റ്റിമാരായ A P Varghese, K P Joy, Perunnal general convener George Varghese, publicity convener Sam Cherian, Perunnal കൺവീനർമാരായ ഷിജി വർഗീസ്, ഏലിയാസ് Joseph, Jodin K Joy, Biju Abraham, Basil K Elias, doctor Bobby Varghese, Ebin Abraham, Sabu Thomas തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C news Kerala.